വല്ലച്ചിറ ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡിലെ കരുവാക്കുണ്ട് റോഡിന്റെ ഉദ്ഘാടനം നടന്നു. പുതുക്കാട് M L A K K Ramachandran ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങളുടെ നടക്കണ്ടേ കരുവാക്കുണ്ട് റോഡ് ഇവിടെ ഇന്ന് പണി പൂർത്തീകരിച്ചതിന്റെ ഔപചാരികമായ തുറന്നു കൊടുക്കലാണ് ഇന്നിവിടെ നിർവഹിക്കപ്പെടുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് സഹകരിച്ച, ഇന്ന് ഈ രാവിലെ തന്നെ ഈ പരിപാടിയിൽ എത്തിച്ചേർന്ന നിങ്ങളെല്ലാവരെയും പ്രത്യേകമായി അഭിവാദ്യം ചെയ്യുന്നു. ഈ ഒരു കാര്യം പറയാനുള്ളത്, ഈ ഇവിടുത്തെ ഈ വെള്ളം, ഈ കച്ചറ ഒന്ന് ഒഴിവാക്കാൻ വേണ്ടി നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ചെയ്യണം. അത് ഒരുപാട് രോഗങ്ങളും മറ്റ് ഇത് നമ്മുടെ നാടിനൊരു നാണക്കേടാ ഇതൊക്കെ ഇങ്ങനെ കിടക്കുന്നതൊക്കെ. ഇപ്പം എല്ലായിടത്തും ഈ മാലിന്യമുക്ത കേരളം, ഇതിന്റെ ഭാഗമായിട്ടുള്ള നിരവധി പ്രവർത്തനങ്ങൾ നടക്കുക. ഇവിടുത്തെ വാർഡ് മെമ്പർ എല്ലാ കാര്യങ്ങളും നന്നായി ശ്രദ്ധിക്കുന്ന ആളല്ലേ വേണ്ട. അപ്പോൾ അത് ചെയ്യാതെ ശ്രദ്ധിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താ ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എന്തായാലും നമ്മളെല്ലാം കൂടി ചെയ്യണം. അപ്പോൾ ഈ
വല്ലച്ചിറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മനോജ് അധ്യക്ഷത വഹിച്ചു. Ward member K Raveendran, block member N T Sajeevan, മെമ്പർമാരായ സന്ധ്യാക്കുട്ടൻ, അംബുജാക്ഷൻ, രതിദേവി, സരിത വിശ്വൻ, പ്രിയ ചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ സെൻട്രൽ കമ്മിറ്റി ഭാരവാഹികൾ, ആറാട്ടുപുഴ ക്ഷേത്ര ഉപദേശക സമിതി അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി അംഗങ്ങൾ, നാട്ടുകാർ എന്നിവർ പങ്കെടുത്തു.